ജഗതി ശ്രീകുമാറിന്റെ മടങ്ങിവരവ് മാസ്. പ്രാർത്ഥിച്ചവർക്ക് ദൈവത്തിന് നന്ദി. കണ്ടാലും കണ്ടാലും എത്ര കണ്ടാലും മതിവരാത്ത എത്രയെത്ര കോമഡി രംഗങ്ങൾക്ക് ജീവൻ പകർന്ന അതുല്യ പ്രതിഭയാണ് അമ്പിളിച്ചേട്ടൻ എന്ന ജഗതി ശ്രീകുമാർ. നാല് പതിറ്റാണ്ട് കാലത്തെ അഭിനയം, അതിൽ ഒരപകടത്തെ തുടർന്ന് ഏഴു വർഷത്തോളം ചക്രക്കസേരയിൽ ഒതുങ്ങിപ്പോയ ജീവിതം. വിധി തളർത്തിയ ആ താരം ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആരാധകരുടെ പ്രാർത്ഥനയും കുടുംബത്തിന്റെ ഉത്സാഹവും ദൈവത്തിന്റെ കാരുണ്യവും കൊണ്ട് അദ്ദേഹം, ആ മഹാ അഭിനേതാവ്, വീണ്ടും എത്തുകയാണ് ക്യാമറയുടെ വെള്ളി വെളിച്ചത്തിലേക്ക്. ആ മടങ്ങിവരവിനെക്കുറിച്ച് മകൾ പാർവതി പറയുന്നത്, ഇടയ്ക്ക് ഏതെങ്കിലും ഷോയ്ക്കോ പരിപാടികൾക്കോ പോകുമ്പോൾ ആൾക്കൂട്ടത്തെയും പരിചയക്കാരെയും കാണുമ്പോഴുള്ള പപ്പായുടെ മാറ്റം ഞങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. ആ മാറ്റം കണ്ടിട്ടാണ് ഇങ്ങനെയൊരു തിരിച്ചുവരവിനെക്കുറിച്ച് ചിന്തിച്ചത്. ഞങ്ങൾ മക്കളെല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുകയാണ്. ജഗതി ശ്രീകുമാർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന പരസ്യചിത്രത്തിലാണ് ജഗതി അഭിനയിക്കുന്നത്. തൃശൂരിലെ വാട്ടർ തീം പാർക്കിനു വേണ്ടിയാണ് പരസ്യം ചിത്രീകരിക്കുന്നത്. ജഗതിക്കൊപ്പം മകൻ രാജ്കുമാറും പാർവതിയും മറ്റു കുടുംബാംഗങ്ങളും അഭിനയിക്കുന്നുണ്ട്. ആരാധകർക്ക് ശുഭപ്രതീക്ഷ നൽകിയ ജഗതിയുടെ കുടുംബാംഗങ്ങൾക്ക് വലിയൊരു നമസ്കാരം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.